എമ്മാനെ കാണുന്നില്ലല്ലോ. എന്റെ എമ്മാനെ ഒന്ന് വേഗം വന്നേ.
ദാ വരുന്നേ.
ദേ ചേട്ടാ എത്തി.
ഇതാര് അന്നക്കുട്ടിയോ? അന്നൂട്ടി എങ്ങോട്ടാ?
നീ എന്താ താമസിച്ചേ?
ഞാൻ നിയോഗം എഴുതി വെക്കുമായിരുന്നു. ചേച്ചി നിയോഗം എഴുതിയോ?
ആ, ഞാൻ നേരത്തെ എഴുതി വെച്ചു.
ഇന്ന് നമ്മൾ എന്നാത്തിനാ പള്ളി പോകുന്നേ?
ഇന്ന് കുരിശുവര തിരുനാളാണ്.
അച്ഛൻ നെറ്റി കുരിശ് വരച്ച് അതിന് ഇന്നാണോ?
അതെ, നമ്മൾ നെറ്റിയിൽ കുരിശ് വരച്ച് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. സമയമായി, വേഗം പള്ളിയിൽ പോവാം. എമ്മാനു, എന്നാ നിന്റെ ചോറ്?
ഇന്ന് ചോറ് വേണ്ട, ഇന്ന് ഉപവാസമല്ലേ?
ഞാനും ഇന്ന് ചോറെടുക്കുന്നില്ല. ഇന്ന് നമുക്ക് ഉപവാസം എടുക്കാം.
എനിക്ക് ഇന്ന് ചോറ് വേണ്ട.
അന്നക്കുട്ടി ഇന്ന് ഉപവാസം എടുക്കണ്ട, അന്നക്കുട്ടി കൊച്ചു കുഞ്ഞല്ലേ.
അന്നൂട്ടിയുടെ കയ്യിൽ എന്നാ ഒരു പൊതി?
ഇതെനിക്ക് കൂട്ടുകാർക്ക് വരച്ചെടുക്കാനാ.
മിടുക്കി, നെറ്റിയിലെ കുരിശ് മായ്ക്കാതെ നോക്കണേ.
അന്നക്കുട്ടി, ഇന്ന് നമ്മുടെ കൂട്ടുകാരോടൊക്കെ ഈശോയെ കുറിച്ച് പറയണം.
നമുക്ക് ഈശോയെക്കുറിച്ച് പറയാൻ കിട്ടുന്ന ഒരവസരം നഷ്ടപ്പെടുത്തരുത്. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും പുണ്യദിനങ്ങൾ. ഏവർക്കും അനുഗ്രഹപ്രദമായ നോമ്പുകാല ആശംസകൾ.